കർണാടകയിലെ ധർമ്മസ്ഥലയിൽ സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് ഉയിരോടെ ജീവനോടെ കുഴിച്ചുമൂടിയ സംഭവം ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ അവിടെ പരിശോധനകൾ നടത്തുകയും അവിടെ നിന്ന് ഒരുപാട് മൃതശരീരത്തിൻ്റെ അസ്ഥികൾ എടുക്കുകയും ചെയ്തു. ഇപ്പം 2 ദിവസം മുമ്പ് 3-ാം പോയിന്റ് പരിശോധിച്ചപ്പോൾ അവിടെ നിന്നും 3 തലയോട്ടിയും അതുപോലെ 60-ൽ പരം അസ്ഥി കഷ്ണങ്ങൾ കിട്ടുകയും ആദ്യത്തേത് പരിശോധനയ്ക്ക് അയക്കുകയും ഇപ്പോൾ അതിനുശേഷം അവിടെ ഭയങ്കരമായ സംഘർഷങ്ങൾ ഉണ്ടാകുകയും അവിടെ സംഘത്തോടെ 100-ഓളം പേര്, 100ഓളം പേര് അല്ല അതിൽ കൂടുതൽ ആളുകൾ വരികയും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മാധ്യമ പ്രവർത്തകരെയും 2-3 യൂട്യൂബർ ഉണ്ടായിരുന്നു, അവരെയൊക്കെ തലയ്ക്കൊക്കെ മാരകായുധങ്ങൾ കൊണ്ട് മർദ്ദിക്കുകയും അതിൽ 4-5 പേര് ഹോസ്പിറ്റലിലാവുകയും ചെയ്തു. ഗുരുതരാവസ്ഥയിലാണ്. അവർ പിടിക്കപ്പെടും എന്നായപ്പോൾ ആണ് ഇവർ കൂട്ടത്തോടെ വന്ന് ആക്രമിക്കാൻ തുടങ്ങിയത്. അതിന് ഇന്നലെ ശുചീകരണ തൊഴിലാളി വന്നില്ലായിരുന്നു. 13-ാം പോയിന്റിൽ പരിശോധിച്ചപ്പോഴാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ ശുചീകരണ തൊഴിലാളിക്ക് വധഭീഷണിയുണ്ട്. പോലീസിന്റെ സാന്നിധ്യത്തോടു കൂടിയാണ് രഹസ്യ കേന്ദ്രത്തിലാണ് ഈ ശുചീകരണ തൊഴിലാളി താമസിക്കുന്നത്.
മാർക്ക് ചെയ്ത പോയിന്റ് 13-ൽ പരിശോധന നടത്താതെയാണ് സംഘം സാക്ഷി ചൂണ്ടിക്കാട്ടിയ പുതിയിടത്തിൽ തിരച്ചിൽ നടത്തുന്നത്. KB Baiju വിവരങ്ങളുമായി ചേരുന്നു. ബൈജു, SITയുടെ നിർണായക നീക്കം നടക്കുന്നു. സാക്ഷി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പുതിയയിടത്താണ് പരിശോധന. വിശദാംശങ്ങൾ.
അതെ ഭവ്യ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ബോളൂർ വനമേഖലയിലാണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്. അതായത് ഈ നേരത്തെ 13-ൽ പരിശോധന നടത്തും. അതായത് ഈ ഏറ്റവും അവസാനമായി മാർക്ക് ചെയ്തതാണ് 13. ആ 13-ൽ പരിശോധന നടത്തുമെന്നായിരുന്നു അറിയിപ്പ്. രാവിലെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി 1:30 ഈ സംഘം ശുചീകരണ തൊഴിലാളി മൊത്തം എത്തുകയായിരുന്നു. പിന്നീട് നേരിട്ട് ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ബോളൂർ വനമേഖലയിലേക്ക് ഇപ്പോൾ കടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഈ തെളിവിനായി ഇയാൾ ഒരു തലയോട്ടി കുഴിച്ചെടുത്ത സ്ഥലം കൂടിയാണ് ഇത്. ഈ ഭാഗങ്ങളിൽ നിരവധി ഇടങ്ങളിൽ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുണ്ടെന്നാണ് ഇയാൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇത് അടയാളപ്പെടുത്താത്ത സ്ഥലമാണ്, നേരത്തെ SITക്ക് ചൂണ്ടിക്കാട്ടാത്ത സ്ഥലമായിരുന്നു. ആ സ്ഥലത്താണ് ഇപ്പോൾ ഇന്ന് അപ്രതീക്ഷിതമായ ഈ തെരച്ചിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ് ഈ തെരച്ചിൽ എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ 2 ദിവസം SITയുടെ ഭാഗത്തു നിന്നും കാര്യമായ പരിശോധന, മണ്ണ് കുഴിച്ചുള്ള പരിശോധന ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. 13 എന്ന് പറയുന്ന പോയിന്റ് കഴിഞ്ഞ 3 ദിവസമായി തെരച്ചിൽ നടക്കുമെന്ന് അറിയിച്ചെങ്കിലും അവിടെയും തെരച്ചിൽ നടത്തിയിരുന്നില്ല. ഇപ്പോൾ അത് അവിടെ തൽക്കാലം നിർത്തിവെച്ചു. പുതിയ ഇടത്തിലേക്ക് കടന്നിരിക്കുന്നു. 14ഉം 15ഉം മാർക്ക് ചെയ്തിരിക്കുന്നത് സ്വകാര്യ വ്യക്തിയുടെ എസ്റ്റേറ്റുകളിലാണ്. ആ മേഖലകളിലും പരിശോധനയില്ല. ഇപ്പോൾ പുതിയൊരിടം, അത് കൃത്യമായി ഈ സാക്ഷിയുടെ മൊഴിക്കനുസരിച്ച് SIT ഇത്തരത്തിൽ പരിശോധന നടത്തുന്നതെന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തായാലും 6:30-7 മണിയോട് കൂടിയായിരിക്കും ഈ സംഘം ഇനി ഇതിൽ നിന്നും തിരിച്ചു വരിക, വനത്തിൽ നിന്നും തിരിച്ചു വരിക. ആ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കൂ. കാരണം ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് ലഭിച്ചാൽ അത്
ഇപ്പോൾ വനത്തിൻ്റെ ഉള്ളിലാണ് ഇത് പരിശോധന നടത്തുന്നത്. അപ്പോൾ 13-ാം പോയിന്റിലായിരുന്നു 2 ദിവസം മുമ്പ് അന്നാണ് സംഘർഷം ഉണ്ടായത്. അവിടെ ഒരുപാട് ശരീരങ്ങൾ ഇത് ജീവനോടെയൊക്കെയാണ് കുഴിച്ചിടുന്നത്. സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉണ്ട്. പിന്നെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, പിന്നെ അതുപോലെ ജോലിക്ക് പോണവർ, വിദേശികൾ, അവർ പ്രാർത്ഥനയ്ക്ക് വരണതാണ്. അവരെയൊക്കെ ഈ ഓട്ടോയിലൊക്കെ കൊണ്ടുപോയി ഓട്ടോ വിളിച്ചാണ് അവിടെ ഈ ക്ഷേത്രത്തിൽ പോണത്. അവിടെ ഫുള്ള് വനമേഖലയാണ്, എത്ര ഏക്കർ കണക്കിന് വനമാണ്. ആ വനത്തിനകത്താണ് ഇവർ കൊണ്ടുപോയി കാണിക്കണ വേല. അത് എല്ലാ എണ്ണവും കാണും ഇതിൻ്റെ പിന്നിൽ.
ഇതുവഴി തന്നെ പുറത്തേക്ക് കടക്കും. അപ്പോഴാണ് നമുക്ക് ഇതിലൊരു സ്ഥിരീകരണം ഉണ്ടാകാത്തത്. അല്ലാതെ SITയുടെ ഭാഗത്തുനിന്നും ഏതെങ്കിലും ഒരു സ്ഥിരീകരണം ഇതുവരെ ഈ മൃതദേഹാവശിഷ്ടം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല, ഇവിടെ നിന്നും ഉണ്ടാകില്ല. അത് ഉന്നത ഉദ്യോഗസ്ഥർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അത്തരം വിവരങ്ങൾ പുറത്തു പോകരുതെന്നും. അതുകൊണ്ടാണ് SIT അത്തരം വിവരങ്ങൾ പറയാതിരിക്കുന്നതും. എന്തായാലും നമുക്ക് കാത്തിരിക്കേണ്ടി വരും. 6:30-7 മണിയോടുകൂടി മാത്രമേ സംഘം തിരിച്ചു വരൂ. രാത്രിയായാൽ പരിശോധനയില്ല. പ്രത്യേകിച്ച് വനമേഖലയാണ്, വലിയ തോതിൽ മരങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഒരു പക്ഷേ തുടക്കത്തിൽ ന്യൂസ് 18 ഇത്തരത്തിൽ മൃതദേഹങ്ങൾ ഒരുപാട് കുഴിച്ചിട്ടു എന്ന് ചൂണ്ടിക്കാട്ടിയ ഒരു സ്ഥലമുണ്ട്. നമ്മൾ അവിടുന്ന് തത്സമയം റിപ്പോർട്ട് ചെയ്തതുമാണ്. ആ സ്ഥലമാണ് ബോളൂർ വനമേഖല. അതായത് ധർമ്മസ്ഥലയിൽ നിന്നും 6-7 കിലോമീറ്റർ മാറിയുള്ള ഒരു വനപ്രദേശം, പൂർണ്ണമായും വനപ്രദേശം. നേരത്തെ ഈ നേത്രാവതി പുഴയോരത്ത് സ്നാനഘട്ടത്തിന് സമീപമൊക്കെയായാണ് തിരച്ചിലെങ്കിൽ അവിടെയാണ് ഈ 1 മുതൽ 13 വരെയുള്ള പോയിന്റ് ഉള്ളത്. അതിൽ നിന്നെല്ലാം മാറി വളരെ ദൂരം മറ്റൊരിടം എന്ന് വേണം ഇതിനെ പറയാൻ. എന്തായാലും ഇപ്പോൾ ഈ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്, IPS ഉദ്യോഗസ്ഥരുണ്ട്, SITയുടെ ടീം അംഗങ്ങളുണ്ട്, അഭിഭാഷക സംഘവും ഇപ്പോൾ ശുചീകരണ തൊഴിലാളിക്കൊപ്പത്തേക്ക് പോയി എന്നാണ് ഏറ്റവും പ്രധാനം. കഴിഞ്ഞ ദിവസങ്ങളിൽ അഭിഭാഷക സംഘങ്ങൾക്കും ഈ പരിശോധന നടത്തുന്നിടത്ത് അനുമതി ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് ഈ ചർച്ചയിലൂടെ ഇവർ ഈ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, അഭിഭാഷകരെയും ഈ തെരച്ചിൽ നടത്തുമ്പോൾ അനുവദിക്കണമെന്ന്. JCB ഉപയോഗിച്ചോ അത്തരത്തിലുള്ള പരിശോധനയല്ല, നിറയെ മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ തൊഴിലാളികളെ ഉപയോഗിച്ച് അത്തരത്തിലുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. വലിയ ആഴത്തിലൊന്നുമല്ല കുഴിച്ചിട്ടത്, സാധാരണ നിലയിലാണ് കുഴിച്ചിട്ടതെന്നാണ് സാക്ഷി വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മൃതദേഹാവശിഷ്ടങ്ങൾ ഇവിടുന്ന് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാലും ഇനി അല്പസമയം കൂടി കാത്തിരിക്കേണ്ടി വരും. നമ്മളിവിടെ തന്നെയുണ്ട്. ഈ നല്ല മഴയാണ് ഈ പ്രദേശത്ത്, കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി കനത്ത മഴയാണ്. മാത്രമല്ല ഇതിനെ ഒരു അര കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം. അങ്ങോട്ട് പോയാൽ റേഞ്ച് വളരെ കുറവാണ്. നമ്മൾ അതിന് തൊട്ട് മാറി ബോളൂർ തന്നെയാണ് നമ്മളുള്ളത്. അതിന് തൊട്ട് മാറിയാണ് നമ്മളിപ്പോൾ ഉള്ളത്, ആ വനമേഖലയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലം.
അപ്പോൾ ഈ മാധ്യമ പ്രവർത്തകരെ എല്ലാം അടിച്ച് ഓട്ടിച്ചായിരുന്നു. മാധ്യമങ്ങളെ കാരണമല്ലേ വെളിയിൽ പോണത്. അങ്ങനെ 2-3 യൂട്യൂബറെയൊക്കെ അടിച്ച് തകർത്ത് ഉൾമേഖലകളിലാണ് പരിശോധന. ഈ ശുചീകരണ തൊഴിലാളി പറയുന്നത് മണ്ണ് മാന്തി ചെറുതായിട്ടൊന്ന് വെട്ടി കുഴിച്ചിട്ടതേ ഉള്ളൂ. ഇയാളെ കൊണ്ടാണ് അത് ചെയ്യിച്ചത്. വേറെ ആളുകൾ കാണുമായിരിക്കും. തൊഴിലാളികളെ കൊണ്ടാണ് എടുക്കണത്. ഏകദേശം 7-8 മണിയോട് കൂടിയൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ ഈ ധർമ്മസ്ഥലയിലെ കുറിച്ച് ഒരു പെൺകുട്ടിയുടെ വോയിസ് പുറത്ത് വിട്ടായിരുന്നു. ഈ ഓരോ പെൺകുട്ടികൾ കൊണ്ടുപോയി ബലാത്സംഗമൊക്കെ ചെയ്ത് അവരെ കൊല്ലുക പോലും ഇല്ല, കൊല്ലാതെ കൊണ്ടുപോയി ഉയിരോടെ കൊണ്ടുപോയിട്ട് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ശരീരങ്ങൾ അവർക്ക് പഠിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർമാർക്ക് പഠിക്കാൻ ഓരോ ഹോസ്പിറ്റലിൽ അങ്ങനെ കൊടുക്കുമല്ലോ, അങ്ങനെയും കുറേ ക്യാഷിന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെയും കുറേ വിറ്റ് വാരിയിട്ടുണ്ട്, പണം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു പെൺകുട്ടിയുടെ വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഇൻസിഡന്റിനെ കുറിച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ കേട്ടിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കുറേ കാലം മുമ്പ്, ഒരു 2003 2004 ആ കാലത്തിലൊക്കെ എനിക്ക് അറിയായിരുന്നു. കാരണം അന്ന് ഞാൻ ധർമ്മസ്ഥലയിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാമിലിയിലുള്ള ഒരു കുട്ടി അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടീൻ്റെ ഒരു കാര്യത്തിനൊക്കെ ആയിട്ട് ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഒരു 6-7 തവണ ഞാനവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഈ പറയുന്ന സാധനം വളരെ ഞാൻ കോമൺ ആയിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു തവണ ഞാൻ തന്നെ അവിടെ പോവാൻ ശ്രമിച്ചപ്പോൾ എന്നോട് ആ ഹോസ്റ്റലിലെ സീനിയർ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ വരരുത്, അങ്ങനെ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ നടക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ വരുന്ന കുട്ടികളെയൊക്കെ ഇവരിങ്ങനെ ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ പിടിച്ചുകൊണ്ടുപോയി കൊല്ലുന്നത് വളരെ കോമൺ ആണ് എന്നൊക്കെ കേട്ടു. അപ്പം നമ്മളെ നാട് അന്നും വളരെ പുരോഗമിച്ച നാടായിരുന്നത് കൊണ്ട് എനിക്കത് കേട്ടിട്ട് ഞാനത് അത്ര വിശ്വസിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു എന്തോ ഒരു പഴയ ഒരു അവരന്ന് നമ്മളിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു അവിടെ ചെന്നപ്പോൾ. അപ്പോൾ ആ ഒരു നടക്കുന്ന വഴിയിൽ നിന്ന് കുറച്ച് മാറി ഇങ്ങനെ കാട്ടിലേക്കൊക്കെ എനിക്ക് കാട് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാൻ നോക്കിയപ്പോൾ അന്നും ആ കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നടവഴിയിലേക്കൂടെ മാത്രമേ ഇവിടെ നടക്കാൻ പാടുള്ളൂ, അതിലേക്കൊന്നും പോകാൻ പാടില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ അവിടെ ഒരു ഹോസ്റ്റലിൽ ആ കുട്ടി പഠിക്കുന്ന കാലത്ത് തന്നെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, എന്തോ പ്ലംബിങ്ങിന്റെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി കുഴിയെടുത്തപ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കിട്ടി. അതവര് പ്രശ്നമൊന്നുമില്ല, അവർക്കത് വളരെ സാധാരണ സംഭവമാണ്. അത് വേറൊരു സ്ഥലത്ത് കുഴിയെടുത്തിട്ട് അവർ മാറ്റി കുഴിച്ചിട്ടു. അത്രയും സിമ്പിളായിരുന്നു അവർക്ക് അന്നും ഈ സംഭവം. അവിടെ എല്ലാവർക്കും അറിയായിരുന്നു, അവരെ ടീച്ചേഴ്സിനെ അറിയാം, അവരെ ഹോസ്റ്റൽ വാർഡനെ അറിയാം, പിന്നെ അവരെ പ്രിൻസിപ്പളും അതുപോലെ ആൾക്കൊക്കെ അറിയാം. അപ്പൊ ഈ കുട്ടികളെ അവരെ വോൺ ചെയ്യും, അവരെ അവെയർ ആക്കും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അപ്പൊ നിങ്ങൾ സേഫ് ആയിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നല്ലാതെ അവര് വേറെ കാര്യങ്ങളൊന്നും ചെയ്യില്ല ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെങ്കിൽ. പിന്നെ ഒരു കാര്യം എനിക്ക് ഒന്ന് പറയാനുള്ളത്, അവിടുത്തെ പഠിക്കുന്ന കുട്ടികൾ എൻ്റെ അടുത്ത് ഷെയർ ചെയ്ത ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടികൾക്ക് ഫിസിയോളജി അനാട്ടമിയൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അവര് ഈ കഡാവേഴ്സ്, അതായത് മനുഷ്യ ശരീരം, മരിച്ച മനുഷ്യ ശരീരം കൊടുക്കുമല്ലോ. അപ്പം യൂഷ്വലി ഒരു മെഡിക്കൽ സ്റ്റുഡൻസിന്റെ ഒരു ഭയങ്കര ടഫാണ് ഈ സാധനം കിട്ടാൻ വേണ്ടി. കാരണം ഇതിൻ്റെ ഒരു പ്രോട്ടോകോളൊക്കെ ഫോളോ ചെയ്യാനുണ്ട്. കോളേജുകൾക്കും ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മനുഷ്യ ശരീരം പഠനാവശ്യത്തിന് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്.
അപ്പോ കുറച്ചപ്പുറത്ത് ശ്രീ കോളേജിൽ എൻ്റെ വേറെ കസിൻ പഠിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ നഴ്സിങ്ങിന് പഠിക്കുന്നത്. അപ്പൊ അവൾക്കൊക്കെ ഇതൊക്കെ ഒരു കിട്ടാക്കനിയാണ് ഈ ശരീരം പഠിക്കാനുള്ളത്. അപ്പൊ 4 കുട്ടികളൊക്കെ ഒരു മനുഷ്യ ശരീരം വെച്ചാണ് അവര് പിന്നെ അനാട്ടമിയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ കോളേജിൽ ഇതിനൊരു ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല. എല്ലാ കാലത്തും നല്ല ലാവിഷായിട്ട് ശരീരം കിട്ടുമായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തവണ ഇതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അവർ കളയും, ഡിസ്പോസ് ചെയ്യും, പുതിയത് കൊണ്ടുവരും, അങ്ങനെയൊക്കെയുള്ള പരിപാടിയായിരുന്നു. അപ്പൊ ഒരു തവണ ഈ ബോഡിയൊക്കെ വെക്കുന്ന ഈ ഫിസിയോളജി അനാട്ടമി ലാബിലൊക്കെ ഇവർ നിർത്തുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് കാര്യമാണ് ഞാൻ പറയുന്നത്, അവര് അതിലൊരു എന്തോ ഒരു അണ്ണന്റെ പേര് പറഞ്ഞായിരുന്നു. ആ പേര് ഞാൻ അത്ര ഓർക്കുന്നില്ല ഇപ്പം. ഈ അണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫുൾ ടൈം കള്ളു കുടിച്ചിട്ട് പകുതി ഇൻ പകുതി ഔട്ട് അങ്ങനത്തെ ഒരു ഇതിലിരിക്കുന്ന ഒരാളാണ്. അയാൾക്ക് തന്നെ അറിയില്ല എന്താ നടക്കുന്നതെന്ന്. എനിക്ക് എന്തേലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഫുൾ ആയിട്ടുള്ള ഒരു കോൺഷ്യസ്നെസ് അയാൾക്ക് ഈ പറയുന്ന ഒരു കൊല്ലത്തിലും അവരയാൾ അങ്ങനെ കണ്ടിട്ടേ ഇല്ല എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരാളാണ്. അങ്ങനത്തെ ആൾക്കാരെ മാത്രമാണ് ഈ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഏരിയാസ് ഒഴികെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഈ കോളേജിന്റെ മാനേജ്മെന്റ് ഹയർ ചെയ്യുക. പ്രൊഫസേഴ്സ് ഒക്കെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കും, അതിനപ്പുറമുള്ള ആൾക്കാരൊക്കെ ഇതുപോലെയൊക്കെയുള്ള ആൾക്കാരായിരിക്കും. അവരൊക്കെ ഇംഗ്ലീഷൊന്നും പറയത്തൂല്ല, അവർ കന്നഡ മാത്രമേ പറയുള്ളൂ. അപ്പം ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് അവിടെ വന്ന് പഠിക്കുന്നുണ്ടല്ലോ കുറെ, നേപ്പാളിൽ നിന്ന് വരെയുള്ള കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു അന്ന്, ഇന്ന് എനിക്കറിയില്ല. കാരണം ചില കോഴ്സസ് അവിടെ മാത്രമുള്ള കോഴ്സസ് ഉണ്ട്. അപ്പൊ ഈ ലാബ് അറ്റൻഡന്റ് ആയിട്ടുള്ള ഇയാള് കുറച്ച് സ്റ്റുഡൻസിന്റെ അടുത്ത് ഷെയർ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബോഡി, ഒരു പർട്ടിക്കുലർ ബോഡി അവർക്ക് പഠിക്കാൻ കൊടുത്തപ്പോൾ ആ ലാബ് അറ്റൻഡന്റ് പറഞ്ഞു അത്രേ, ഈ ബോഡി പ്രിസർവേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ട് ടേബിളിൽ കിടത്തുന്ന സമയത്ത് ആ ബോഡിക്ക് ജീവൻ ഉണ്ടായിരുന്നു എന്ന്. അതായത് ജീവനുള്ള ബോഡിയാണ് പ്രിസർവ് ചെയ്തിട്ട് അവർക്ക് കൊടുത്തേന്ന്. അപ്പൊ അവർക്ക് ദേഷ്യമുള്ള ആൾക്കാരെയും അവരിങ്ങനെ പിടിച്ചുകൊണ്ടുവന്നിട്ട് പിന്നെ അവിടെ ധർമ്മസ്ഥലയിൽ ഇങ്ങനെ പാവങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമല്ലോ, ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാരെയൊക്കെയാണ് ഇതുപോലുള്ള കാര്യത്തിന് വേണ്ടി അവർ കൊല്ലാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കിത് കേൾക്കുമ്പോൾ ഒരു കഥ പോലെയാണെന്ന് തോന്നിയത്. പക്ഷെ ഇപ്പൊ എവിഡൻസ് അടക്കം പുറത്തു വരുമ്പോഴാണല്ലോ മൊത്തത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. എനിവേ, നിങ്ങൾ ചെയ്യുന്ന വളരെ നല്ല കാര്യമാണ്.
അറിഞ്ഞ് പറഞ്ഞ കാര്യങ്ങളാണ്. മറ്റുള്ളവർ പറഞ്ഞും പഠിച്ചുകൊണ്ട് സൗണ്ട് കേട്ടിട്ട് അത് പഠിച്ചുകൊണ്ട് നിൽക്കുന്ന കുട്ടിയാണെന്ന് തോന്നുന്നു. ഈ മെഡിക്കൽ ഫീൽഡിൽ അതിന് പരിചയമുള്ളത് തന്നെ പഠിക്കുമ്പോഴും ഇതുപോലെ ശരീരങ്ങൾ, മൃതശരീരമെന്ന് പറയാൻ പറ്റില്ല, ഉയിരോടെയാണ് അവർ കൊണ്ടിട്ട് അവിടെ പഠിക്കാനായിട്ടൊക്കെ കൊടുക്കണത്. അപ്പം ഇവർക്ക് ഈ പണം കിട്ടും. അവിടെ ആഹാരത്തിനൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുന്നവർ കാണും, അവരെയൊക്കെയും പിടിച്ചുകൊണ്ട് പോകും. അതുപോലെ വിദേശികളെ ഉണ്ട്, ഇങ്ങനെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി ഉൾക്കാട്ടിനകത്തൊക്കെ കൊണ്ടിട്ട് കൊന്ന് അങ്ങനെയൊക്കെ ഇതെടുത്ത് അങ്ങോട്ട് മണ്ണ് മാന്തി അവിടെ അങ്ങ് വെക്കുകയാണ് ചെയ്യണത്. അല്ലെ എന്തായാലും ഇത് തെളിയട്ടെ. അങ്ങനെ ഓരോ ഭാഗമായിട്ട് ഇപ്പോൾ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഇത്രയും ക്രൂരമായിട്ട് ഓരോന്ന് ചെയ്യണതും ഇത് പരിശോധന നടത്തുമ്പോൾ അതിന് തടസ്സം നിൽക്കണ ആളുകൾ തന്നെ ആയിരിക്കും ഇതിൻ്റെ പിന്നിലെന്നുള്ളത് നമുക്ക് ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ.